Good morning. കല്യാണം കഴിഞ്ഞ വിരുന്ന് അത് നിർബന്ധ. ഇന്ന് നാട്ടിലെ കുറച്ച് വിരുന്ന് വിശേഷങ്ങളാണ് കേട്ടോ.
ഇവിടുത്തെ കിളികൾക്കൊക്കെ ഓരോന്നിനും ഓ- ഓരോ മെനുവാ.
രണ്ട് കുട്ടികളാണ്. ബാക്കി വീട്ടുകാരൊക്കെ ദേ ഇരിക്കുന്നു.
കൊള്ളാല്ലേ? എന്തിനാ കാത്തിരിക്കണേ? ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഞാൻ ഇച്ചിരി ചമ്മന്തി കൂടെ ഉണ്ടാക്കട്ടെ മോനെ. അപ്പ മേക്കിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ വെറുതെ നോക്കിയത് എന്ന് തോന്നുന്നു. ഞാൻ എന്നിട്ട് ചോദിക്കുക പോലും ചെയ്യുന്നില്ല, എന്തെങ്കിലും ഹെൽപ്പ് വേണോ. വായ തുറന്നോട് നിൽക്കുക. ചമ്മന്തി ഉണ്ടാക്കുന്നു. ഇന്ന് നമുക്ക് ഇഡലി, സാമ്പാർ ആൻഡ് ചമ്മന്തി ആണെന്ന് തോന്നുന്നു. മുറുക്കി കെട്ടിക്കോ, അടുത്ത വർഷം വരെ നിക്കണം.
തനി കണ്ണൂരുകാരിയായിട്ട് ജീവിച്ചിട്ട് കായംകുളത്ത് വന്നപ്പം എനിക്കെല്ലാം വ്യത്യസ്തമായിട്ടാ തോന്നിയത്. അമ്പലവും ആചാരവും രീതികളും എന്തിനധികം മണ്ണ് വരെ വ്യത്യസ്തമായിട്ടാ തോന്നിയത്. നമ്മൾ കണ്ണൂർക്കാർക്ക് അമ്പലം കുറവാണല്ലോ, കാവും തെയ്യവും തിറയൊക്കെയല്ലേ. ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ കാഴ്ചകൾക്ക് കൗതുകം കൂടുതലായിരുന്നു. ഞങ്ങൾ വന്നത് ഓച്ചിറ അമ്പലത്തിലാ.
ഞാൻ ആദ്യമായിട്ടാ കാളേനെയൊക്കെ ഇങ്ങനെ കാണുന്നത്. ഒന്നൂടെ വിളിച്ചു പറയാൻ പറ്റുമോ ചേട്ടാ?
പുളി വെച്ച പുളിങ്കറി
ആ
കണ്ട, ഇത് ഇത് കൂട്ടി ഒരു ഒരു സ്പൂൺ കഴിച്ചു.
ഒരു സ്പൂൺ ചോറല്ലേ കഴിക്കും.
ചോറ്.
കൊഴുവ ഫ്രൈ.
ഉം, കൊള്ളാം. കൊഴുവാന്ന് വെച്ചാൽ നത്തലാണോ?
ഉം.
ആ.
ഇതെന്തോ കൊഞ്ചോ കൊഞ്ചോ അറിയാ?
ഇല്ല, തോട്ടുപുളി.
ഉം ഉം പച്ചമുളക് കൊടു.
ഇച്ചിരി എനിക്ക് താ.
ആദ്യം ഒരു മീൻ.
ആ,
ഉം, തോട്ടുപുളിക്കറിയും ചോറും.
തോട്ടുപുളിന്ന് വെച്ചാ എന്താ?
കുടംപുളി.
ഓ,
കുടംപുളി സ്മോക്ക് ചെയ്യാത്തത്.
പച്ചപ്പുളി.
ഉം.
ഞാനൊരു സെലിബ്രിറ്റി ആയോ?
അയ്യോ, അപ്പൊ എനിക്ക് തന്നില്ല.
കൊടുക്ക്, കുഞ്ഞിന് കൊടുക്ക്.
ഒന്നുകൂടെ.
നീ ആർക്കാ?
എനിക്ക് ഒന്നുകൂടെ തരാം, ഫോട്ടോ എടുക്കാനാണ്.
പഠിക്ക.
ആ.
എന്നാ മോക്ക് അക്ക ഇത് തിന്നോ?
അല്ല,
പാവ അക്ക എല്ലാവർക്കും വിളമ്പുമ്പോ അക്കൊന്നും കുഴപ്പമില്ല.
ഇത് ഇതെനിക്കല്ല ലാസ്റ്റ് കണ്ടിത്.
ഉം. അക്ക തിന്നുമ്പോ അക്കക്ക് ഞാനങ്ങ് മീൻ കൊടുക്കട്ടെ.
അടുപ്പിന്റെ സൈഡിൽ ഇരുന്നിട്ട് ലൈവായിട്ടിരുന്ന് കഴിച്ചോണ്ടിരിക്കാം.
മോൻ തിന്നോ? മോൻ തിന്നോ?
എടുത്ത് കയ്യെടു. മരണ കടിച്ച മരണവേദന പോയി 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 മൂട് പോയി മൂട് പോയി.
ഓക്കേ, കുറെ കിട്ടിയല്ലോ.
ഗ്രാമത്തിലെ സ്നേഹവും വാത്സല്യവും നിഷ്കളങ്കതയും നല്ല നാടൻ മുളകിട്ട മീൻകറിയും ഒക്കെയുള്ള അടിപൊളി യാത്രയായിരുന്നു ഇത്തവണത്തേത്. ഇതൊക്കെ എന്ത്, ഷാപ്പിലെ കരിമീൻ കഴിച്ചിട്ടുണ്ടോ? ഇനി അടുത്ത യാത്ര അങ്ങോട്ട് തന്നെ എന്നുറപ്പിച്ച് നിർത്തുന്നു. ബൈ.